ഹായ്, അപ്പൊ നമുക്ക് അടുത്തൊരു റൂൾ നോക്കാം. ഡബിൾ കോൺസണന്റിൽ അവസാനിക്കുന്ന വാക്കുകൾക്ക് മുന്നിൽ I N G ചേർക്കുമ്പോൾ എന്ത് ചെയ്യില്ല? അത് ഇരട്ടിക്കില്ല. ഡബിൾ കോൺസണന്റ് എന്ന് പറയുമ്പോൾ ഉദാഹരണം റിപ്പോർട്ട്, ആറും ടിയും കോൺസണന്റ് ആണ്. അപ്പൊ രണ്ട് കോൺസണന്റ് വന്നപ്പം അതിന്റെ കൂടെ I N G ചേർക്കുമ്പം ഇരട്ടിക്കൂല. നേരത്തെ നമ്മൾ I N G ചേർക്കുമ്പോൾ ഇരട്ടിക്കുന്ന കാര്യം പറഞ്ഞു. ഇവിടെ കോപ്പി, ഇവിടെയും പിയും വൈയും രണ്ട് കോൺസണന്റിൽ, ഡബിൾ കോൺസണന്റിൽ അവസാനിച്ചൊരു വാക്കാണ്. അതിന്റെ കൂടെ I N G ചേർത്തപ്പം ആ കോൺസണന്റ് ഇരട്ടിക്കുന്നില്ല. കോപ്പിംഗ് നേരത്തെ നമ്മൾ ഒരെണ്ണം വരുന്ന കാര്യം പറഞ്ഞു. അടുത്തത് വർക്ക്, വർക്കിംഗ്, വർക്കിംഗ്. കണ്ടോ, ആറും കെയും ഡബിൾ കോൺസണന്റ് വന്നു, I N G ചേർത്തപ്പോൾ ഇരട്ടിച്ചില്ല, അതുപോലെ അങ്ങ് എഴുതി. അടുത്തത് വൈക്ക് മുൻപ് ഒരു വ്യഞ്ജനം വരുന്ന വാക്കുകൾ ഉണ്ട്. വൈക്ക് മുമ്പ് ഒരു വ്യഞ്ജനാക്ഷരം വരുന്ന വാക്കുകളിൽ ഇ ആർ അല്ലെങ്കിൽ ഇ എസ് ടി ചേർക്കാൻ വൈയെ മാറ്റി ഐ ആക്കി മാറ്റിയ ശേഷം ചേർക്കണം. ഉദാഹരണം ഒന്നുകൂടെ പറയാം. വൈക്ക് മുൻപ് ഒരു വ്യഞ്ജനം ചേർക്കണം. വൈക്ക് മുമ്പ്, ഇപ്പൊ ലൗലി എന്നുള്ള വാക്ക്, ആ വൈക്ക് മുമ്പ് ഒരു വ്യഞ്ജനം വരുന്ന വാക്ക്, അതിനകത്ത് ഇ ആർ അല്ലെങ്കിൽ ഇ എസ് ടി എന്ന സഫിക്സ് ചേർക്കുമ്പോൾ എന്താകും? വൈ മാറി പകരം ഐ വരും. ആണ്ടേ ലൗലി, എൽ വൈ എന്നുള്ളത് എൽ ഐ ആയി, അതിന്റെ കൂടെ ഇ എസ് ടി ചേർത്തു. ലൗലിയസ്റ്റ്. ലൗലിയസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എന്നുള്ള. ഇ എസ് ടി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങേറ്റാത് നമ്മൾ പഠിക്കും. സൂപ്പർലേറ്റീവ് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ പഠിക്കുമ്പോൾ നമുക്കത് പഠിക്കാം. ഇതിപ്പം പഠിച്ചോ, ഈ റൂള് മാത്രം പഠിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഇപ്പം ലേസി, ഈ വാക്കിൽ വൈയും അതിന്റെ തൊട്ട് മുന്നിൽ വന്ന എന്താണ്? ഒരു വ്യഞ്ജനം വന്നു, സ്വരമല്ല വ്യഞ്ജനം വന്നു, ലേസി ഇസഡ്. അതിന്റെ കൂടെ ഇ ആർ ചേർത്തപ്പം ഈ ലേസി എന്നിട വൈ മാറി പകരം അവിടെ ഐ വന്നു, അതിന്റെ കൂടെ ഇ ആർ ചേർത്തു. അതുപോലെ ഫണ്ണി, എൻ വൈ, വൈയുടെ മുമ്പിൽ ഒരു വ്യഞ്ജനം വന്നു, അപ്പൊ ഈ വൈ എന്ത് ചെയ്തു? ഐ മാറി ഇയും ആറും ചേർത്തു. ഹെവി, ഹെവിയസ്റ്റ്, ഇതും അതുപോലെ തന്നെ. അടുത്തത് സൈലന്റ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ വൈ ചേർക്കുന്നതിന് ഈ അങ്ങ് കളഞ്ഞാൽ മാത്രം മതി. സൈലന്റ് ഇയിൽ അവസാനിക്കുന്ന വാക്കുകളിൽ വൈ ചേർക്കേണ്ടി വരുമ്പം എന്ത് ചെയ്യണം? ഈ കളയണം. അതായത് ബോൺ, ബോൺ, ബോണി. ഇവിടെ വൈ ചേർക്കുമ്പോൾ അതിന്റെ അർത്ഥം മാറി അസ്ഥിമയമായ, അതായത് അസ്ഥി മാത്രമേ ഉള്ളതിനെയൊക്കെയാണ് ബോണി എന്ന് പറയുന്നത്. ബോൺ എന്ന് പറഞ്ഞാൽ അസ്ഥി, ബോണി അസ്ഥിമയമായ. അപ്പൊ ഈ ഈ മാറ്റിയപ്പം അവിടെ എന്ത് ചെയ്തു? ഈ മാറ്റി വൈ ചേർത്ത് അങ്ങായി. അതുപോലെ സ്മോക്ക്, സ്മോക്ക് എന്ന് പറഞ്ഞാൽ പുകയാണ്. സ്മോക്കി എന്ന് പറഞ്ഞാൽ പുകയുന്ന എന്നർത്ഥം, അല്ലെങ്കിൽ പുകയുള്ള എന്നൊക്കെ അർത്ഥം. അവിടെയും എന്ത് ചെയ്തു? ഈ സൈലന്റ് ആണ് സ്മോക്കിൽ, ഈ ആ ഈ സൈലന്റ് മാറ്റി പകരം വൈ അങ്ങ് ചേർത്തു. അതുപോലെ ഈ റോസ്, റോസ് എന്ന് പറയുന്നതിൽ റോസി, ചുവന്ന റോസാപ്പൂ പോലുള്ള അല്ലെങ്കിൽ അരുണാഭമായ എന്നൊക്കെ പറയുന്നതിനാണ് റോസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ റോസി എന്ന വാക്ക് വരാൻ റോസിന്റെ കൂടെ വൈ ആണ് ചേർക്കേണ്ടത്. ആ വൈ ചേർക്കുമ്പം സൈലന്റ് ഇ കളയുമെന്നാണ് മേളിലെ റൂള് പറഞ്ഞത്. അതുപോലെ തന്നെ ടേസ്റ്റ്, ടേസ്റ്റി, രുചിയുള്ള, രുചികരമായ എന്ന് പറയുന്നതിന് ടേസ്റ്റി ഫുഡ് എന്നൊക്കെ നമ്മൾ പറയൂലേ, അതിനെഴുതുമ്പം എന്ത് ചെയ്യും? ഈ സൈലന്റ് ഇ കളഞ്ഞിട്ടേ വൈ ചേർക്കത്തുള്ളൂ, ടേസ്റ്റി. അപ്പം tasty T A S T E Y എന്നും തരും, T A S T Y എന്നും തരും പരീക്ഷയ്ക്ക്. അപ്പോഴതിൽ ശരിയായ വാക്ക് ഏതാണെന്ന് എഴുതാൻ പറഞ്ഞാൽ നമ്മൾ ഏത് എഴുതും? T A S T Y. അതിന് ഈ റൂൾ അറിഞ്ഞിരിക്കണം. അതുപോലെ സ്റ്റോൺ, സ്റ്റോണി, കല്ലുള്ള, കല്ലുപോലുള്ള, സ്റ്റോണി ഹെർട്ട് എന്നൊക്കെ പറഞ്ഞാൽ കല്ലുപോലുള്ള ഹൃദയം എന്നൊക്കെ പറയാൻ വേണ്ടി. അതുപോലെ ഇപ്പോൾ stone S T O N E, അതിൽ ഇ സൈലന്റ് ആണ്. ആ സൈലന്റ് ഇ സൈലന്റായി വരുന്ന വാക്കുകളിൽ വൈ ചേർക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇ മാറ്റിയിട്ട് വൈ അങ്ങ് ചേർത്താൽ മതി. അതാണ് റൂൾ. ഈ മൂന്ന് റൂളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്നും കൂടി രണ്ടും കൂടിയോ മൂന്നും കൂടിയോ വായിച്ചു നോക്കി മനസ്സിലാക്കുക. ഓക്കെ.